അതെന്തൊരു ദുരന്തമാണെന്ന് ആലോചിച്ച് നോക്കിയാൽ. അതിന് കാരണം അവർ പറയുന്നില്ല, ഈ സിനിമകൾ പ്രദർശിപ്പിക്കാൻ പാടില്ല. അതിനെന്താണ് കാരണം? ഇപ്പോൾ ബീഫ് എന്ന് പറയുന്ന പടത്തിൻ്റെ പേര് ബീഫ് എന്ന് ആയതുകൊണ്ട് മാത്രം ആ സിനിമ കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അതെന്താണത്? ബീഫ് ഇവിടെ നിരോധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ കേരളത്തിൽ ബീഫ് കിട്ടാത്ത ഏതെങ്കിലും ഹോട്ടലുണ്ടോ? അപ്പോൾ ബീഫ് എന്നുള്ള പേരിലൊരു സിനിമ പാടില്ല. നമുക്കറിയാം ചില സിനിമയിൽ ബീഫ് കഴിക്കുന്നതൊക്കെ കട്ട് ചെയ്ത് കളയണമെന്ന് പറയുന്നത്, സെൻസർ ബോർഡ് കട്ട് ചെയ്യുമെന്ന് പറയുന്നത്. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു പബ്ലിക് എന്നുള്ള രീതിയിൽ സെൻസർ ബോർഡിൻ്റെ എന്താ പറയുക സർട്ടിഫിക്കറ്റിലാണ് പ്രദർശിപ്പിക്കാൻ പാടില്ല. പക്ഷേ ഈ IFFKയുടെ വേദിയിൽ സെൻസറിങ് ആവശ്യമില്ല. അപ്പോൾ ഒരു പെർമിഷൻ മാത്രമാണ് ആവശ്യം, ഒരു റിട്ടേൺ പെർമിഷൻ മാത്രമുള്ള ആവശ്യം. അത് ബാൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഭാവിയിൽ ഇനി സിനിമകളിവിടെ കാണിക്കാൻ പാടില്ല. അവരുടെ തിട്ടൂരനുസരിച്ചുള്ള സിനിമകൾ കാണിക്കാന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. ഞങ്ങളത് IFFK സ്നേഹിക്കുന്ന എല്ലാ പ്രേക്ഷകരും അതിനെതിരെ ഉണ്ടാകുമെന്നാണ്. അതിനെതിരെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകും. അത് ചലച്ചിത്ര അക്കാദമിയുടെ കൂടെ തന്നെയായിരിക്കും ഞങ്ങളെല്ലാവരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എപ്പോഴാണ് ഈ എക്സെപ്ഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ട, അതിന് മെയിൽ അയക്കേണ്ട സമയപരിധി എന്തെങ്കിലും അവർ നൽകിയിരുന്നോ? നമ്മൾ സാധാരണഗതിയിൽ ചിത്രങ്ങളുടെ നമ്മൾ സ്ക്രീനിങ് പൂർത്തിയാക്കി കഴിയുമ്പോഴാണല്ലോ എക്സെപ്ഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടി നമ്മൾ അപേക്ഷിക്കുന്നത്.
അതെ,
അതിൽ എന്തെങ്കിലും തരത്തിലുള്ള കാലതാമസം ഉണ്ടായിട്ടുണ്ടോ ഇത്തവണ?
അല്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല, സാങ്കേതികമായ കാരണങ്ങൾ എനിക്കറിയില്ല. പക്ഷെ നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇൻ്റർനാഷണൽ സിനിമകളൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഇന്ത്യൻ സിനിമകളൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സിനിമകളുടെ ലിസ്റ്റ് അങ്ങനെ അയച്ചു കൊടുക്കാറുണ്ട് പതിവ്. അപ്പോൾ ആ ലിസ്റ്റ് അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പരിശോധിക്കുക പ്രധാനമായിട്ട് അതിൻ്റെ സിനോപ്സിസ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിനെതിരായിട്ട്, ഇപ്പോൾ വിദേശത്തു നിന്ന് വരുന്ന സിനിമകളാണല്ലോ, രാജ്യത്തിനെതിരായിട്ട് എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ മാത്രമാണ്, അതല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഏതെങ്കിലും വയലൻസോ അങ്ങനെ എന്തെങ്കിലും കാര്യം. പക്ഷേ ഇവിടെ അങ്ങനെ വയലൻസോ ഒന്നും പ്രദർശിപ്പിക്കുന്നതിന് വേറെ റെസ്ട്രിക്ഷൻ ഒന്നും ഉണ്ടായിട്ടില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സർട്ടിഫിക്കറ്റ് മാത്രമാണ്, ഒരു മെയിലാണ് സാധാരണ വരാറ് എക്സെപ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത്തവണ എന്താണെന്ന് അറിയില്ല, ഇത്തരം സിനിമകൾ വന്നു. പക്ഷെ അത് കാലതാമസം ഉണ്ടായെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം ഇതിനധികം സമയമൊന്നും വേണ്ട കാര്യമല്ല, ഇപ്പൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. Okay, thank you.